നല്ല ഒന്നാന്തരം ഒരു വറുത്തരച്ച അയല കറിയുടെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ വൈകുന്നേരങ്ങളിൽ മീൻ വാങ്ങുന്നത് ചെറുതായിട്ട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കാരണം വൈകുന്നേരം മീൻ ഇങ്ങനെ കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവന്മാർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എനിക്കിവിടെ ചുമ്മാതിരിക്കാം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അപ്പുവിന്റെ പഠിത്തം നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അടുക്കള എന്തെങ്കിലും ചെയ്യുമ്പോൾ അവനിങ്ങനെ എന്റെ ഇവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ അവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും അപ്പോൾ എന്റെ പണികൾ നടക്കുകയും കൂടെ ചെയ്യും. അത് രണ്ടും കൂടെ ഇങ്ങനെ മൾട്ടിപ്പിൾ ആക്ഷനായിട്ട് ഇങ്ങനെ നടന്നു പോകും. അവന് മീനൊക്കെ നന്നായിട്ട് വെട്ടി അതിനിടയ്ക്ക് ഞാൻ അവനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്റെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിച്ചതെല്ലാം നമ്മൾ ഒന്നുകൂടെ വീണ്ടും പഠിക്കണമല്ലോ എന്റെ തമ്പുരാനെ എന്നുള്ള ഒരു സങ്കടമാണ് എന്റെ മുഖത്തുള്ളത് കേട്ടോ. അപ്പോൾ ആ അയലൊക്കെ നന്നായിട്ട് വെട്ടി രണ്ടെണ്ണം രാവിലത്തേക്ക് മാറ്റി വെച്ച് അവർക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട്. പിന്നെ നല്ലതായിട്ട് ബാക്കി മീൻ വറക്കാനുള്ളതെല്ലാം വരഞ്ഞൊക്കെ വെച്ചു, കറി വെക്കാനുള്ളത് അരിഞ്ഞ് വെച്ചു. പിന്നെ ചട്ടി വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്ത് ഈ പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പുരട്ടിയെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നല്ലോണം തണുത്ത് കഴിയുമ്പോൾ അത് വെള്ളം തൊടാതെ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ തീയലിനൊക്കെ അരയ്ക്കത്തില്ലേ, അതുപോലെ എണ്ണ തെളിയുന്ന പോലെ തന്നെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി അതും കൂടെ ഇങ്ങനെ നല്ലോണം വഴറ്റിയിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്കും ഉപ്പും പുളിയും കൂടി ഇട്ട് ഈ നമ്മൾ അരച്ച് വെച്ച ആ സാധനയിലെ തേങ്ങ അതും കൂടെ അതിന് കൂടെ ചേർത്തിട്ട് നമ്മൾ അയലയും കൂടെ പെറുക്കിയിട്ടാൽ മതി. നല്ല ടേസ്റ്റായിട്ട്. ഇതൊരു നൊസ്റ്റാൾജിക് കറിയാട്ടോ. ഇത് ചെറുപ്പത്തിൽ അമ്മ വെച്ച് തരുമായിരുന്നു. പക്ഷെ അത്ര ടേസ്റ്റ് ഒന്നും ഞാൻ വെക്കുമ്പോൾ ഇല്ല. ഞാൻ വെക്കുമ്പോൾ ഒരു തീയലിന്റെ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. പക്ഷെ നല്ല കിടുക്കാച്ചി ടേസ്റ്റാട്ടോ ഇതിന്. അപ്പം ബാക്കി ഞാൻ ആ വഴഞ്ഞ് വെച്ചിരിക്കുന്ന അയലയെല്ലാം നന്നായിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മാത്രമേ എടുത്തുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ഇങ്ങനെ ഇട്ടിട്ട് അത് പൊരിക്കാനായിട്ട് വെച്ച്. അപ്പോഴത്തേക്കും കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിള തിളയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. എന്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇട്ടില്ല. അങ്ങനെ അയലെല്ലാം പെറുക്കി വെച്ച് വറുത്ത് ഇന്ന് ചീനച്ചട്ടി വറക്കാനുണ്ട് ആഗ്രഹം. ബാക്കി സാധാരണ എല്ലാ ദിവസവും പാനിലല്ലേ വറക്കുന്നത്. അപ്പം ചീനച്ചട്ടി വറക്കുമ്പോൾ പണ്ടത്തെ ഒരു ഫീൽ കിട്ടും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. ഇത്രയേ ഉള്ളൂ. ബൈ.